ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണിലുള്ള ഏത് ആപ്ലിക്കേഷൻ്റെയും അനേകം കോപ്പി, 100ഓ 1000മോ 10,000മോ എത്ര വേണമെങ്കിലും കോപ്പി ഉണ്ടാക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ്. കോപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് 2 Whatsapp വേണമെങ്കിൽ, 10 Whatsapp വേണമെങ്കിൽ, 100 Whatsapp വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുള്ള ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ആപ്ലിക്കേഷൻ free ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് download ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ വീഡിയോയ്ക്ക് കൂടെയുള്ള ലിങ്കിൽ നിങ്ങൾക്ക് download ചെയ്യാൻ സാധിക്കും. പക്ഷേ പ്രോ വേർഷനിൽ ഒരുപാട് ഓപ്ഷൻസ് ലഭ്യമാണ്. അപ്പോൾ ആ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം വേണം എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്ത ശേഷം വീഡിയോയ്ക്ക് താഴെ വിത്ത് സ്ക്രീൻഷോട്ട് കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് പ്രോ വേർഷൻ download ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ആപ്ലിക്കേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ തരുന്ന ഷെയറാണ് ഏറ്റവും നല്ല സപ്പോർട്ട്. അപ്പോൾ ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ക്ലോൺ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എടുക്കാം വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം കുറഞ്ഞ MB ഉള്ള ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. HD dialer pro എന്ന ഈ ആപ്ലിക്കേഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. എനിക്കിതിൻ്റെ ഒരു അനേകം കോപ്പി എടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു പേര് കൊടുക്കണം ഇതിന്. ഇത് ഞാൻ HD dialer എന്ന് കൊടുക്കുന്നു. ശേഷം ഓക്കെ എന്ന് കൊടുക്കുന്നു. കീപ്പ് ആപ്പ് ലേബൽ എന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങളിത് ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ്റെ ലേബൽ കീപ്പ് ചെയ്തിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അഥവാ നിങ്ങളത് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ആപ്ലിക്കേഷൻസ് അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് അത് നിങ്ങൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. റീപ്ലേസ് ഐക്കൺ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് ഇവിടെ കാണുന്ന ലോഡ് ആൻഡ് ഇമേജ് ഫയൽ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഐക്കൺ മാറ്റുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷമുള്ള ഓപ്ഷനാണ് ഫ്ലിപ്പ് ഐക്കൺ. ഫ്ലിപ്പ് ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് നിങ്ങൾക്ക് അടുത്ത സ്ക്രീനിൽ മനസ്സിലാവുന്നതാണ്. ചേഞ്ച് ഐക്കൺ കളർ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കും ഫ്ലിപ്പ് ചെയ്തിട്ടുള്ള ഇമേജ് എന്താണ്. അതുപോലെ തന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കളറും മാറ്റുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ എന്ന് കൊടുക്കുക. റിമൂവ് ഐക്കൺ, ഈ ഐക്കൺ തന്നെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ അത് ടിക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഐക്കൺ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ലോഞ്ചറിൽ നിന്ന് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. അതൊരു പോരായ്മയാണ്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ്. അതർ ഓപ്ഷൻസ്, അലോ ബാക്കപ്പ്, ഈ ആപ്ലിക്കേഷൻ ബാക്കപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. Install to SD card, memory കാർഡിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അതിനും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അടുത്ത ഓപ്ഷൻ ഡിസേബിൾ ആപ്പ് ഡിഫോൾട്ട്സ്. ചില ആപ്ലിക്കേഷൻസിന് ഡിഫോൾട്ടായിട്ടുള്ള സെറ്റിങ്സ് ഉണ്ടാവും. അതായത് ആ ആപ്ലിക്കേഷൻ music പ്ലേ ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ മാത്രമേ യൂസ് ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ പ്ലേ ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക വീഡിയോ പ്ലെയർ മാത്രമേ യൂസ് ചെയ്യുകയുള്ളൂ. അങ്ങനെയുള്ള സെറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ടിക്കറ്റ് വെച്ചാൽ മാത്രം മതി. അടുത്ത ഓപ്ഷൻ ഡിസേബിൾ ഓട്ടോ സ്റ്റാർട്ട്. ചില ആപ്ലിക്കേഷൻ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫോണ് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ ഡിസേബിൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിമൂവ് വിഡ്ജറ്റ്സ്, ഈ ആപ്ലിക്കേഷൻസിന് വിഡ്ജറ്റ് ഉണ്ടെങ്കിൽ അവ റിമൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. Remove watch app, watch application remove ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത ഓപ്ഷനാണ് എക്സ്ക്ലൂഡ് ഫ്രം റീസെൻറ്റ്. ഈ എക്സ്ക്ലൂഡ് ഫ്രം റീസെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഈ റീസെൻറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാനുള്ള ഓപ്ഷനാണ്. അടുത്ത റൊട്ടേഷൻ ലോക്ക്, ഫോണിൻ്റെ റൊട്ടേഷൻ ലോക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപയോഗിച്ച് സാധിക്കുന്നതാണ്. അടുത്ത പെർമിഷൻ, നിങ്ങൾക്കറിയാം ചില ആപ്ലിക്കേഷൻ അത് കോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ആയിരിക്കും, ജസ്റ്റ് ഒരു ഡയലർ മാത്രം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഇമേജ് ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ ചോദിച്ചേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള ഓപ്ഷനാണത്. അടുത്ത option enable multi window. Samsung phone ഉപയോഗിക്കുന്ന ആളുകൾക്ക് മൾട്ടി വിൻഡോയിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത option art run time option, അതൊന്നും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പാസ്വേഡ് പ്രൊട്ടക്റ്റ് ആപ്പ്, നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ പാസ്വേഡ് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടിക്ക് ചെയ്യാവുന്നതാണ്. ടിക്ക് ചെയ്ത് നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കാവുന്നതാണ്. ഇൻകോഗ്നിറ്റോ മോഡ് ആഡ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല അടുത്ത ഓപ്ഷൻ വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. നിങ്ങൾക്ക് വൈഫൈ വഴി മാത്രമേ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതുള്ളൂ എങ്കിൽ ഡിസേബിൾ മൊബൈൽ ഡാറ്റ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ്. ഹോസ്റ്റ് ബ്ലോക്കർ എന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ ആപ്ലിക്കേഷന് ഇതിൻ്റെ സെർവറുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കുന്നതാണ്. അതായത് അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നതല്ല. സോക്സ് പ്രോക്സി അത് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആക്സസിബിൾ ഡാറ്റ ഡയറക്ടറി അത് നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡാറ്റകൾ റീഡ് ചെയ്യാനോ റൈറ്റ് ചെയ്യാനോ ഉള്ള പെർമിഷൻ കൊടുക്കാവുന്നതാണ്. ട്രസ്റ്റ് ഓൾ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും ട്രസ്റ്റ് ചെയ്യണമെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. മ്യൂട്ട് ഓൺ സ്റ്റാർട്ട്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സൗണ്ടുകളൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾക്കത് ടിക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ക്ലോൺ ഓപ്ഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് 10 എണ്ണം വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ 10 എണ്ണം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇതേ പേരിൽ HD dialer എന്ന പേരിൽ 10 ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുണ്ടാക്കാം. പക്ഷേ അവ തമ്മിൽ തിരിച്ചറിയാൻ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുക, അവ നിങ്ങൾ ടിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലോൺ ചെയ്യുന്നതായിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ കാണുന്നതാണ്. അവ ഫുള്ളാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ശേഷം ഇൻസ്റ്റാൾ ആപ്പ് എന്നത് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത ശേഷം ട്രൈ ചെയ്യുക. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. ശേഷം ഇൻസ്റ്റാൾ എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ എന്ന് കാണാൻ സാധിക്കും. ഇനി നമുക്കൊന്ന് നമ്മളുടെ മെനു ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾ നോക്കുക, HD dialer. ഇനി നമ്മൾ ചെയ്യുന്നത് വീണ്ടും ഈ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ക്ലോൺ ചെയ്യാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടാമതായിട്ട് ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ HD dialer അതെടുക്കുക. ആദ്യം എടുത്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യരുത്. ഇവിടെ നിങ്ങൾ മറ്റൊരു പേര് കൊടുക്കുക, എ എന്ന് പേര് കൊടുത്ത് നോക്കാം. ശേഷം ഓക്കെ എന്ന് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട മാറ്റങ്ങൾ ഇവിടെ വരുത്താൻ സാധിക്കും. ഞാൻ ചേഞ്ച് കളർ ബ്ലൂ കൊടുക്കുന്നു. ശേഷം ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലോൺ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ശേഷം ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക, ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം നമുക്കൊന്ന് മെനു ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾക്കിവിടെ എ എന്ന് പറഞ്ഞ ഈ ആപ്ലിക്കേഷൻ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. ഞാൻ 25 എണ്ണം വരെ ട്രൈ ചെയ്തിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. കൂട്ടുകാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പ്രോ വേർഷൻ വേണ്ട ആളുകളുണ്ടെങ്കിൽ അവരെനിക്ക് വിത്ത് സ്ക്രീൻഷോട്ട് കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞാൻ download ചെയ്യാനുള്ള ലിങ്ക് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ തരുന്ന ഷെയറാണ് എനിക്ക് തരുന്ന യഥാർത്ഥ സപ്പോർട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.